അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ, വസ്സലാത്തു വസ്സലാമു അലാ മല്ലാ നബിയ്യ ബഅദ. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, നമ്മളൊക്കെ നമ്മുടെ സമ്പാദ്യമായി നാം കണക്കാക്കുന്നത് സ്വർണവും പണവും നമ്മുടെ മറ്റു ധനങ്ങളുമൊക്കെ ആയിരിക്കും. എന്നാൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത് സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും മറ്റെന്തിനേക്കാളും ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്നുള്ളത് വഖൽബുൻ ഷാക്കിർ, അള്ളാഹുവിന് നന്ദി കാണിക്കുന്ന ഹൃദയമാണ്. അള്ളാഹു നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. എണ്ണിയാൽ തീരാത്ത അത്ര അനുഗ്രഹങ്ങൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ അനുഗ്രഹങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിക്കൊണ്ട് അള്ളാഹുവിന് നന്ദി കാണിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു ഹൃദയമാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യമെന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന് നമുക്ക് നന്ദി കാണിക്കാൻ സാധിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ എങ്ങനെയാണ് നാം നന്ദി കാണിക്കുക എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ്. അതിലൊന്നാമതായിക്കൊണ്ട് അള്ളാഹുവും റസൂലും എന്താണോ നമ്മെ പഠിപ്പിക്കുന്നത് അത് കൃത്യമായിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതാണ്. വസ്ത്രത്തിൻ്റെ കാര്യത്തിലും മറ്റു ആരാധന കർമ്മങ്ങളിലും അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവും അവൻ്റെ റസൂലും എന്താണോ നമ്മെ പഠിപ്പിക്കുന്നത് അത് കൃത്യമായിക്കൊണ്ട് അനുധാവനം ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടാമതായിക്കൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് സുജൂദുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിക്കൊണ്ട് അള്ളാഹുവിന് സുജൂദുകൾ അർപ്പിക്കുക എന്നുള്ളത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, നിങ്ങളുടെ മുൻ കഴിഞ്ഞ പാപങ്ങളും അതുപോലെ തന്നെ വരാനിരിക്കുന്നതുമായിട്ടുള്ള എല്ലാ പാപങ്ങളും അള്ളാഹു നിങ്ങൾക്ക് പുറത്ത് നൽകിയിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് കാലിൽ നീര് വരുമാറ് നിങ്ങൾ നിന്ന് നമസ്കരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവിടെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്നൊരു മറുപടിയുണ്ട്, അഫല അകൂന അബ്ദൻ ഷക്കൂറ, എങ്കിൽ അള്ളാഹുവിനെ ഞാൻ നന്ദി കാണിക്കുന്നൊരു അടിമയായി മാറണ്ടേ എന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. സുഹൃത്തുക്കളെ, എവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്? നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ രൂപത്തിലാണ് ചിന്തിച്ചിട്ടുള്ളത് എങ്കിൽ നമ്മളൊക്കെ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ മനസ്സിലാക്കി എത്ര കണ്ട് നാം അള്ളാഹുവിനെ സ്തുതിക്കണം, അള്ളാഹുവിന് നന്ദി കാണിക്കണം എന്നുള്ളത് നാം ഓരോരുത്തരും സ്വയം വിചാരണ ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഓരോ സമയവും അള്ളാഹുവിൻ്റെ മുമ്പിൽ നന്ദി കാണിക്കുവാനും സുജൂദുകൾ വർദ്ധിപ്പിക്കുവാനും നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.